ഈ സീരീസ് തുടങ്ങിയ ശേഷം നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോഴും ഫുട്ബോൾ കോച്ചിൻ്റെ കളിയാണ്, കോച്ചിൻ്റെ ഡിസൈനാണ് പിച്ചിൽ നടക്കുന്നതെന്നുള്ള രീതിയിൽ തന്നെ പലപ്പോഴും ദിലീപ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ ഇതിനകത്ത് നമ്മളിപ്പം സ്പെയിനിൻ്റെ കോച്ച് സ്പെയിനിൻ്റെ കോച്ചിൻ്റെ ഒരു രാഷ്ട്രീയവും മറ്റു കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അത്?
അത് ഒരു ചെറിയൊരു തമാശ എന്താ വെച്ചാൽ, ഒരു അൻപത് കൊല്ലം ബാസ്ക് രാജ്യം, അത് ഫ്രാൻസിൻ്റെയും സ്പെയിനിൻ്റെ ഇടയ്ക്കുള്ള ഒരു റീജിയൻ, അവിടെ അവർക്ക് ഇൻഡിപെൻഡൻസ് വേണമെന്ന് പറഞ്ഞിട്ട് എറ്റ എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ, യുസ്കഡീറ്റ അന്റാസ്കസൂണ എന്തോ അതിൻ്റെ full form, Basque homeland and freedom അതിൻ്റെ അർത്ഥം. അവർ ഏകദേശം അൻപത് കൊല്ലം പോരാടി ഞങ്ങൾക്ക് വേറെ തന്നെ ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞിട്ട് അതിൽ ഏകദേശം ആയിരം ആൾക്കാർ മരിച്ചിട്ടുണ്ട് ബോംബ് ബ്ലാസ്റ്റിലും ഇതിലൊക്കെ ആയിട്ട്. ഈ കോച്ച് വരുന്നത് ആ അവ ആ സ്ഥലത്തു നിന്നാണ്. ആ അത്ലറ്റിക് ബിൽബാവോ എന്ന് പറഞ്ഞ ബാസ്കുകളുടെ ഏറ്റവും വലിയ ക്ലബിന് വേണ്ടി കളിച്ചതാണ്. രണ്ട് ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ. അപ്പം ആ സമയത്തൊക്കെ ഈ എറ്റ വളരെ ആക്റ്റീവായി നിൽക്കണ കാലത്താണ് ഇവർ ഇദ്ദേഹം അവിടെ കളിക്കുന്നത്. അപ്പം ഈ സ്പെയിൻ എത്രത്തോളം മാറി എന്നുള്ളതിൻ്റെ ഒരു പ്രതീകമാണ് ശരിക്കും അത്. ആ ഫ്രാങ്കോൻ്റെ കാലമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് എറ്റ വേണ്ടാന്ന് വെച്ചത്, ആ പരിപാടിയൊക്കെ നിർത്തിയത്. ഇപ്പോൾ ഇന്നലെ വന്ന സബ്സ്റ്റിറ്റ്യൂട്ടിൽ മൂന്ന് പേരും റിയൽ സോസിഡാഡ് എന്ന് പറഞ്ഞാൽ മറ്റേ ബാസ്ക് ടീമിന് വേണ്ടി കളിക്കണ, ഈ ഗോ ജയിച്ച ഗോൾ അടിച്ച ഒയാർസബാൽ അടക്കം അദ്ദേഹം അവിടുത്തെ ക്യാപ്റ്റനാണ്. അപ്പോൾ ലോകം മാറിയ പോലെ സ്പാനിഷ് ഫുട്ബോളും കുറേ മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ ഇവർ ബാസ്ക് കൺട്രി എന്ന് പറഞ്ഞൊരു ടീമിന് വരെ കളിച്ചിട്ടുണ്ട്. വേറെ മുമ്പ് ബാഴ്സലോണയിലത്തെ കളിക്കാർ കാറ്റലൂണിയയ്ക്ക് വേണ്ടി കളിച്ചിട്ട് ബാക്കി രാജ്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് മാച്ചുകളൊക്കെ കളിച്ചിട്ടുണ്ട്. അതുപോലെ ബാസ്ക് റീജിയൻ എന്ന് പറഞ്ഞിട്ട് അവരും കളിക്കാൻ നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷെ എല്ലാം സ്പെയിൻ എന്ന് പറഞ്ഞ ഒരു ടീമായി മാറി. ആ പണ്ടത്തെ ആ വൈരാഗ്യവും വാശിയൊക്കെ മാറി ഇപ്പോൾ ഒരു ടീമായിട്ട്.
ഈ അർജന്റീനിയൻ കോച്ച് സ്കലോണിയും ഒരു ഏറ്റവും പീക്കിൽ നിൽക്കുകയാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു റിട്ടയർമെൻ്റ് ഒക്കെ ഉണ്ടാവുമോ പെട്ടെന്ന് തന്നെ?
എന്തിനാ റിട്ടയർ ചെയ്യണം? ഇപ്പം മൂന്നെണ്ണം ജയിച്ചു.
അതെ, തീർച്ചയായും.
ഇപ്പം ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം ലോക ഫുട്ബോൾ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ യൂറോ ജയിച്ച സ്പെയിൻ ഒഴിച്ച് അങ്ങനെ ഒരു ഉഗ്രൻ ടീം എന്ന് പറയാനൊന്നുമില്ല. ഇപ്പൊ ഈ ഷോ കാണുന്നവർ ചിലപ്പോൾ ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങൾ യൂറോ തുടങ്ങുമ്പോൾ ഇംഗ്ലണ്ടും ഫ്രാൻസും പറഞ്ഞ പോലെ സ്പെയിനിൻ്റെ കാര്യം?
സ്പെയിൻ സ്പെയിനെ പറ്റി പറഞ്ഞിട്ടില്ല.
അതിന് കാരണം എന്താ വെച്ചാൽ സ്പെയിൻ്റെ സ്ക്വാഡ് ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൻ്റെ ഫ്രാൻസിൻ്റെ പോർച്ചുഗലിൻ്റെ അത്ര ശക്തമായ സ്ക്വാഡല്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ലോകകപ്പ് അവരെന്തായാലും ജയിക്കുമെന്ന് പറയാനൊരു മടിയുള്ളത്. ഇന്നലെ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന സുബമെൻഡി, ഒയാർസബാൽ, മെറീനോ, നാച്ചു ഇവരാരും എന്താ പറയുക ആൾ എല്ലാവരും കേട്ടിട്ടുള്ള പേരുകളൊന്നുമല്ല. നേരെ തിരിച്ചിപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ കോൾ പാമർ ആയാലും ഓളി വാട്കിൻസ് ആയാലും ഇവരൊക്കെ ഇ പി എല്ലിൽ തിളങ്ങണ താരങ്ങളായത് കാരണം ഒരുവിധം കളി കാണുന്ന കുറേ പേർക്ക് അറിയാം ഈ പേരുകൾ. സ്പാനിഷ് ഫുട്ബോളിൽ ആ ഒരു ഡെപ്ത് ഇപ്പോഴും ഇല്ല. പണ്ട് അങ്ങനെയല്ല. ഇപ്പം രണ്ടായിരത്തി പത്തിലും പന്ത്രണ്ടിലൊക്കെ ആരാ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങുന്ന ഫെർണാൻഡോ ടോറസ് ആണ്. അപ്പം അങ്ങനത്തെ ഒരു കാലമായിരുന്നു. ആ ഒരു എന്താ പറയുക, ഇപ്പം ഒരു ചാമ്പ്യൻഷിപ്പ് ജയിക്കണമെങ്കിൽ പതിനൊന്ന് കളിക്കാർ പോരാ, ഇരുപത്തിമൂന്ന് ഇരുപത്താറ് കളിക്കാർ വേണം.
കളിക്കാരാണ്.
അപ്പോൾ സ്കെലോണിക്ക് ആ ഒരു ഡെപ്ത് ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇന്നലെ അവർ തെളിയിച്ചു അത്. ആ സബ്സ്റ്റിറ്റ്യൂട്ടുകൾ ലൊസെൽസോ, പാരഡൈസ്, ലോട്ടാരോ മാർട്ടിനസ് ഇവരൊക്കെ കൂടി ചേർന്നിട്ടാണ് ട്രോഫി നേടിയത്. അപ്പോൾ അർജന്റീനയ്ക്ക് ആ കാര്യത്തിൽ നല്ല ഭാവിയാണ്, കുറേയും കൂടി കളിക്കാരുണ്ട് അവർക്ക്.
സൗത്ത് ഗേറ്റിനെ പറ്റി അദ്ദേഹത്തിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താ? ഇപ്പോൾ ഡിസംബറിൽ കോൺട്രാക്ട് തീരുമല്ലോ, ഇനിയും തുടരുമോ അതോ പിന്നെ ഇംഗ്ലണ്ടിനെ ഇനിയും മെച്ചപ്പെടുത്താൻ സൗത്ത് ഗേറ്റിന് സാധിക്കും തോന്നുന്നുണ്ടോ?
എനിക്ക് സൗത്ത് ഗേറ്റിനെ അധികം വിമർശിക്കുന്നതിൽ വലിയ താല്പര്യമില്ല. എന്താ വെച്ചാൽ ഈ ജോലി എടുക്കാൻ, ഈ അന്താരാഷ്ട്ര കോച്ചിൻ്റെ ജോലി എടുക്കാൻ താല്പര്യമില്ല അധിക കളിക്കാർക്ക്, കോച്ചുമാർക്ക്. ഇപ്പോൾ ഒരു യർഗൻ ക്ലോപ്പിന് മിനിങ്ങാന്ന് യു എസ് എയുടെ ജോലി വേണ വേണോന്ന് ചോദിച്ചിരിക്കണം. അതേപോലെ കുറേ കാലമായിട്ട് ഇപ്പോൾ ഗ്വാർഡിയോളയോട് സ്പെയിനും ബ്രസീലും പല രാജ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അവർക്കൊന്നും ഇതെന്താ വെച്ചാൽ കളിക്കാരെ ആകെ നമുക്ക് ഒരാഴ്ചക്കൊക്കെയാണ് കിട്ടുക ആ ഇൻ്റർനാഷണൽ ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത്. അതുകൊണ്ട് നമ്മുടെ ഒരു സ്ട്രാറ്റജിയും ടാക്ടിക്സും ഒക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം സൗത്ത് ഗേറ്റ് പിന്നെ ക്ലബ് ലെവലിൽ പണിയില്ലാത്തത് കാരണം ഇതിൽ ഫുൾ ഫോക്കസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്താ വെച്ചാൽ കഴിഞ്ഞൊരു മൂന്ന് ചാമ്പ്യൻഷിപ്പായിട്ട് നമ്മൾ ഒരേ പാറ്റേൺ ആണ് കാണുന്നത്. ഇംഗ്ലണ്ട് ഒരുവിധം എന്താ പറയുക, വലിയ നിലവാരമില്ലാത്ത ടീമുകളെ തോൽപ്പിക്കാൻ പറ്റും. ആദ്യമായിട്ടൊരു നല്ല ടീമിൻ്റെ എതിരെ കളിക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് ബെൽജിയം ആയിരുന്നു സെമി ഫൈനലിൽ, ബെൽജിയം അല്ല ക്രൊയേഷ്യ, പിന്നെ ബെൽജിയമിനോട് തേർഡ് പ്ലേസ് മാച്ചിൽ തോൽക്കണം. അപ്പം നല്ല ടീമിനെതിരെ ഇംഗ്ലണ്ടിനെ എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് അറിയാത്തൊരു സ്ഥിതിയാണ്. അത് സൗത്ത് ഗേറ്റിന് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ സൗത്ത് ഗേറ്റിൻ്റെ ടാക്ടിക്സ് കാരണമാണ് അവർക്ക് ആ നല്ല ടീമുകളെ തോൽപ്പിക്കാൻ പറ്റാത്തത്.